ഓം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരി ഓം ഹരി ഓം ഹരി ഹരി ഓം ഹരി ഓം ഹരി ഓം ഹരി ഹരി ഓം. ഹരി ഓം ഹരി ഓം ഹരി ഹരി ഓം ഹരി ഓം ഹരി ഓം ഹരി ഹരി ഓം. ഹരി ഓം ഹരി ഓം ഹരി ഹരി ഓം ഹരി ഓം ഹരി ഓം ഹരി ഹരി ഓം. ഹരി ഓം. ഇന്ന് നമ്മുടെ അറുപത്തിയെട്ടാമത്തെ ശ്ലോകത്തിലത്തെ രണ്ടാമത്തെ ഭാഗമായിട്ടുള്ള ക്ലാസ്സാണ്. അപ്പൊ ഭഗവത്ഗീതയിലത്തെ രണ്ടാമത്തെ അധ്യായത്തിലത്തെ അറുപത്തിയെട്ടാമത്തെ ശ്ലോകത്തിലെ രണ്ടാമത്തെ ഭാഗം. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ തസ്മാദ്യസ്യ മഹാബാഹോ നിഗൃഹീതാനി സർവശ ഇന്ദ്രിയാണിന്ദ്രിയാർഥോഭ്യ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിതാ. ഈ ശ്ലോകം കാണണ്ട, ഈ ശ്ലോകത്തിന്റെ വാക്കുകളുടെ അർത്ഥം മനസ്സിലാക്കി വാക്കിന്റെ പദച്ഛേദം ചെയ്തു എന്നുള്ളതൊക്കെ നമ്മൾ നോക്കിയിട്ടുള്ളതാണ്. അപ്പൊ ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുകയാണ്, അറിഞ്ഞു അറിവ് ലഭിച്ചിട്ടുള്ള ജ്ഞാനികൾക്ക്, അതായത് അറിവാളികൾക്ക്, അതായത് അറിവുള്ളവർക്ക് ആത്മീയമായിട്ട് സുഖം അനുഭവിക്കാൻ സാധിക്കുന്നു എന്നത്. അതിന് കാരണമായിട്ട് പറയാണ്, അവർക്ക് തന്നെ അവരുടെ ബുദ്ധിയെ ശരിയായിട്ടുള്ള രീതിയിലേക്ക് ചലിപ്പിക്കാൻ സാധിക്കുന്നു.
അതല്ലാതെ വായുർനാവമി വാംഭസി എന്ന് പറഞ്ഞില്ലേ കഴിഞ്ഞ ശ്ലോകത്തില്, കാറ്റിന്റെ ചലനത്തിനനുസരിച്ച് ഒരു ലക്ഷ്യവുമില്ലാതെ പോകലല്ല, അതിനു പകരം ഇന്ദ്രിയാണാം ഹരതി, ഇന്ദ്രിയങ്ങളെയൊക്കെ ഹരിച്ചു കഴിഞ്ഞിട്ട് തെളിഞ്ഞ ബുദ്ധിയോട് കൂടിയിട്ട് മനസ്സിനെയും ആ ശുദ്ധമായിട്ടുള്ള മനസ്സിനെ കൊണ്ട് വിചാരങ്ങളെയും നല്ല വിചാരങ്ങളെയും, അങ്ങനെ ശുദ്ധമായിട്ടുള്ള വിചാരങ്ങൾ കൊണ്ട്, ശുദ്ധമായിട്ടുള്ള വിചാരങ്ങൾ വരുമ്പോ എന്താ സംഭവിക്കുക? വികാരങ്ങളെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. വികാരങ്ങളെ നിയന്ത്രിച്ചാൽ പ്രവൃത്തിനെ നിയന്ത്രിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ ഒരു കോഷൻ പറയുന്നത്, ഒരു ഒരു കുറച്ച് ശ്രദ്ധിച്ചിരിക്കണം എന്ന് പറയണതിന്റെ കാരണം, നമ്മുടെ ഭൗതിക ജീവിതത്തില് ഈ ഒരു പരമാർത്ഥ ജ്ഞാനം മുഴുവനായിട്ട് ലഭിച്ചിട്ടില്ലെങ്കിൽ നേരത്തെ പറഞ്ഞ മാതിരി കുറച്ച് കാറ്റ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ഗതി അങ്ങോട്ടോ മറ്റോ മാറിപ്പോയേക്കും. ഇന്ദ്രിയ സുഖങ്ങള്, അവയുടെ കാഴ്ചകള്, അവയുടെ അനുഭവങ്ങള്, ഇതൊക്കെ നമ്മുടെ വികാരത്തെ ബാധിക്കുന്നു. ആ വികാരം തന്നെയാണ് നമ്മുടെ വിചാരത്തിനെ മാറ്റിമറിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അങ്ങനെ മാറ്റിമറിച്ച ആ മനസ്സുകൊണ്ട് ആ മനസ്സ് നമ്മുടെ ബുദ്ധിയെ നിർവൃതി ചെയ്യും, മറയ്ക്കും. യന്മനോശനുവിധീയത്തെ, ഭഗവാൻ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളതാണ് തദസ്യ ഹരതി പ്രജ്ഞാം. അതുകൊണ്ട് ആ അത് നമ്മുടെ പ്രജ്ഞയെ മറയ്ക്കും, പ്രജ്ഞയെ നശിപ്പിക്കും. അപ്പൊ അതുകൊണ്ട് ഈ ഭാഗം കുറച്ച് നല്ലവണ്ണം തന്നെ അർജുനന് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് ആ അറുപത്തി ഏഴാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളത്. അറുപത്തി എട്ടാമത്തെ ശ്ലോകത്തിലേക്കായിട്ട് വരുമ്പോ ഭഗവാൻ ഇവിടെ പറയണത് എന്താ? അത് ഭഗവാൻ പറയുന്നു, തസ്മാദ്യസ്യ മഹാബാഹോ നിഗൃഹീതാനി സർവശ ഇന്ദ്രിയാണീന്ദ്രിയാർത്ഥോഭ്യ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. കഴിഞ്ഞ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞത് എന്താ വെച്ചാല് നമ്മുടെ മനസ്സുകൊണ്ടുള്ള ചാഞ്ചാട്ടം കൊണ്ട് ബുദ്ധിയൊക്കെ മറഞ്ഞു പോകും, ബുദ്ധി ഇല്ലാതായി പോകും. ഇപ്പൊ ഇവിടെ പറയണു അങ്ങനെയല്ല, ബുദ്ധിനെ എങ്ങനെ ഉറപ്പിക്കാം, എങ്ങനെയാണ് സ്ഥിതപ്രജ്ഞത്വം വീണ്ടു കിട്ടുക എന്നതിന്റെ കാര്യമായിട്ടാണ് ഭഗവാൻ വീണ്ടും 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 സ്ഥിതപ്രജ്ഞനെ പറ്റിയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിലാണ് പറയണത്, അർജുന, നീ ഈ ഒരു പ്രത്യേക കാര്യം നല്ലവണ്ണം മനസ്സിലാക്കണം. ഇപ്പൊ നിന്റെ ചഞ്ചലമായിട്ടുള്ള മനസ്സിനെ തന്നെ ആദ്യം ഒരു പൂർണ്ണ നിയന്ത്രണത്തിലാക്കിയാൽ അതാണ് ഏറ്റവും ഉത്കർഷം എന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ ഇന്ദ്രിയങ്ങളെ അടക്കിയിട്ടുള്ളത് ഇതിനു മുമ്പിലത്തെ ഒരു ശ്ലോകത്തിൽ ഭഗവാൻ പറയണ്ടായി, എങ്ങനെയാണോ ഒരു ആമ അതിന്റെ അവയവങ്ങള് അവയുടെ ഇച്ഛാനുസരണം പുറത്തേക്ക് നീട്ട് അകത്തേക്ക് വലിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുവോ അതുപോലെ ഒരു ആ ബുദ്ധി ഉറച്ച മനുഷ്യന് അവന്റെ ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായിട്ട് നിയന്ത്രിക്കാനായിട്ട് കഴിയണം. ആവശ്യമുള്ളപ്പോ മാത്രം ആയിരിക്കണം അതിനെ പുറത്തേക്ക് വിടുന്നത്. അനാവശ്യമായിട്ടുള്ള സമയത്ത് ആ ഇച്ഛകളെയൊക്കെ പിടിച്ചു നിർത്തണം. അങ്ങനെ ചെയ്യുന്ന ഒരാളുടെ പ്രജ്ഞയാണ് പ്രതിഷ്ഠിതം, സ്ഥിതപ്രതിഷ്ഠിതം. അപ്പൊ ഇതിന് എന്ത് വേണമെന്ന് അവിടെ പറയണത്? ഭഗവാൻ ഒരു ഉദാഹരണം പറയണ്ടായി. കപ്പലില് കാറ്റടിച്ചു കഴിഞ്ഞാല് എങ്ങനെയാണോ ആ നാവികന് കപ്പലിനെ ശരിയായ രീതിയിലേക്ക് കൊണ്ടുവരുവാൻ പറ്റുക എന്നതിന് അതിനെന്താ ചെയ്യേണ്ടത്? ആദ്യം തന്നെ ആ നൗകയുടെ നായിക ചക്രം ഉറച്ചു പിടിക്കണം. നായിക ചക്രം എന്ന് പറഞ്ഞാൽ സ്റ്റിയറിംഗ്. സ്റ്റിയറിംഗ് വീല് കണ്ടിട്ടില്ലേ? വലിയൊരു വീലായിരിക്കും ഈ കപ്പലിലും ബോട്ടിലൊക്കെ ഉണ്ടാവുക. ചെറുതല്ല, നമ്മുടെ കാറിലുള്ളതിൻ്റെ ഒക്കെ കുറച്ച് കുറെ കുറെ വലുതായിരിക്കും. അപ്പൊ അത് പിടിച്ചിട്ട് അത് നല്ലോണം ഉറച്ചു പിടിക്കണം. നമ്മൾ ചില സിനിമയിലൊക്കെ കണ്ടില്ലേ അതിങ്ങനെ ഇളകണതൊക്കെ. അപ്പൊ അത് ശരിയായിട്ടുള്ള വിധത്തിൽ തിരിക്കണം. കാറ്റിന്റെ ഗതിക്കനുസരിച്ചിട്ട് കാറ്റിന്റെ വേഗത അനുസരിച്ചിട്ട് അതിനെ തിരിക്കുമ്പോഴാണ് ആ നൗക അല്ലെങ്കിൽ ഷിപ്പ് അല്ലെങ്കിൽ കപ്പല് ശരിയായിട്ടുള്ള ലക്ഷ്യത്തിലേക്കായിട്ടുള്ള പാതയിൽ കൂടെ നീങ്ങും. കാറ്റ് വന്നാൽ അതനുസരിച്ച് തിരിക്കണം, കോള് വന്നാൽ അതനുസരിച്ച് തിരിക്കണം. ഇവിടെ എന്താ ഈ കാറ്റ് എന്ന് പറയുന്നത്? ഈ കപ്പല് എന്ന് പറയുന്നത് നമ്മുടെ മനസ്സാണ് എന്ന് ഏകദേശം മനസ്സിലാക്കാൻ പറ്റും. അതില് കാറ്റ് എന്ന് പറയുന്നതാണ് നമ്മളിപ്പൊ തന്നെ കണ്ടിട്ടുള്ള വിഷയവാസന. ആ വിഷയവാസനകളാണ് നമ്മുടെ മനസ്സിനെ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് വ്യതിചലിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ആ കാറ്റിന് അനുസരിച്ചിട്ട്, കാറ്റിനനുസരിച്ച് പറഞ്ഞാൽ കാറ്റിന്റെ കൂടെ പോകണം എന്നല്ല, കാറ്റ് എങ്ങനെ വീശിയോ അതിൽ നിന്ന് നോക്കിയിട്ട് നമുക്ക് ഏത് ദിശയിലേക്കാണോ പോകുന്നത്, ഒരു പക്ഷെ കാറ്റിനെ എതിർത്ത് പോകേണ്ടി വരും, അല്ലെങ്കിൽ കാറ്റിനെ ഒരു പാർശ്വഭാഗത്തേക്കാക്കിയിട്ട് മാറ്റേണ്ടി വരും. അതനുസരിച്ചിട്ടാണ് ഈ നാവികന്മാര് നായിക ചക്രത്തിനെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിക്കുന്നത്. ഈ കാർ ഓടിച്ചിട്ടുള്ളവർക്ക് അത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. പെട്ടെന്ന് കാറ്റും മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ കാറ് തെന്നി തെന്നി റൂട്ടിൽ നിന്നൊക്കെ തെന്നി തെന്നി പോകാനുള്ള കഴിവുണ്ട്. അപ്പൊ ആ സ്റ്റിയറിംഗ് പിടിച്ചിട്ട് ശരിയായിട്ടുള്ള ഭാഗത്തേക്ക് പിടിച്ചു വെച്ചാൽ മാത്രമേ ആ കാറിന് ശരിയായിട്ടുള്ള ലക്ഷ്യത്തിലേക്ക് പോകാൻ സാധിക്കുള്ളൂ. അപ്പൊ ഇവിടെ വിഷയവാസനകളാണ് കാറ്റ് എന്ന് മനസ്സിലായി. അപ്പൊ ഈ കോള് എന്ന് പറയുന്നത്, കോള് എന്ന് പറയുന്നതാണ് ഈ വാസനകള് നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ വരുത്തുന്നിട്ടുള്ള ചാഞ്ചാട്ടത്തിനെയാണ് നമ്മുടെ കോളായിട്ട് ഉദാഹരണം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ കോള് മനസ്സിൻ്റെ ഉള്ളിൽ, അത് കോള് പുറത്തുണ്ടാവാം, കാറ്റിന്റെ കൂടെ തന്നെ നല്ല കോള്, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടുള്ളതൊക്കെ ചാഞ്ചാട്ടത്തിനാവട്ടെ വരും. പക്ഷെ അതിന് നമ്മുടെ മനസ്സിനെ ശരിയായിട്ടുള്ള രീതിയിൽ കൺട്രോൾ ചെയ്യണം, നിയന്ത്രിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ നിയന്ത്രിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ കപ്പലിന്റെ ഗതി എന്താവും അറിയാലോ. അത് ചെല്ലേണ്ട ഇടത്താവില്ല ചെല്ലുക, അതല്ലെങ്കിൽ വേറെ ഭാഗത്തേക്കെങ്കിലും ചെന്ന് എവിടെയെങ്കിലും തട്ടുകയോ മുട്ടുകയോ മരണങ്ങളോ അല്ലെങ്കിൽ കപ്പലിന്റെ തന്നെ സ്ഥിതി ഇല്ലാതായിത്തീരും എന്ന് ഉള്ള ഒരു അർത്ഥത്തിലാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അവനവൻ തന്നെ അവനവനെ നിയന്ത്രിക്കണം. നമ്മുടെ സ്റ്റിയറിംഗ് വീല് മറ്റൊരാളോട് കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഭാഗത്തേക്ക് ആക്കില്ല അവരോടിക്കുക. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് അവനവൻ തന്നെ അവനവന്റെ മനസ്സിനെ നിയന്ത്രിക്കണം. കാരണം എന്താ? വിഷയങ്ങൾ എന്ന് പറയുന്ന വസ്തുത എല്ലായ്പ്പോഴും അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. നമ്മൾ പോകുന്ന ജീവിതത്തിൽ കൂടെ പോകുന്നതായിട്ടുള്ള യാത്രയില് ആ വഴിയില് അവിടെ ഇവിടെയൊക്കെ നമ്മൾ ഈ വിഷയങ്ങളെ കാണാൻ പറ്റും. പക്ഷെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാല് നമ്മുടെ മനസ്സിനെ അവയിലേക്ക് വലിച്ചു പോകാനായിട്ട് അനുവദിക്കരുത്. മനസ്സിനെ കൺട്രോൾ ചെയ്യണം, നിയന്ത്രിക്കണം. അങ്ങനെ ആവുന്ന ഒരാളാണ് അർജുന സ്ഥിതപ്രജ്ഞനാവുക എന്ന് പറയാം. യതോ ഹ്യപി കൗന്തേയ പറഞ്ഞിട്ടുള്ളത് അറുപതാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. യതോ ഹ്യപി കൗന്തേയ എന്ന് പറഞ്ഞിട്ടുള്ളത് ഒന്നുകൂടി ഇപ്പൊ അവിടെ ഉറപ്പിക്കാനായിട്ട് ഇപ്പൊ എന്താ പറയണേ? നിഗ്രഹീതാനി സർവശ, എല്ലാത്തിനെയും ആ നശിപ്പിക്കണം. ഇന്ദ്രിയങ്ങളിൽ നിന്ന് അനാവശ്യമായിട്ട് വരുന്ന വിഷയാനുഗ്രഹങ്ങളെ ഒക്കെ മാറ്റിവെക്കണം. അപ്പൊ ഈ ഇന്ദ്രിയങ്ങളാണ് ഒരാളെ വിളിച്ചു കൊണ്ടുപോകുന്നത് എന്നറിയണം. ആ ആകർഷണത്തിൽ നിന്ന് വിമുക്തനായി, അത് പലതരത്തിലുള്ള ആകർഷണമാകാം, അർത്ഥമാവാം, കാമമാവാം. പക്ഷെ എവിടേക്കാണ് നിങ്ങളുടെ തോണി പോകുന്നത്, എവിടേക്കാണ് നിങ്ങളുടെ ഗതി പോകുന്നത് എന്നത് വളരെ കൃത്യമായിട്ട് നമുക്ക് അറിഞ്ഞുകൊണ്ടിരിക്കണം. അതുകൊണ്ടാണ് ഭഗവാൻ അവിടെ പറഞ്ഞിട്ടുള്ളത് എങ്ങനെയാണ് ഈ ഇതിനെ ശരിയായിട്ടുള്ള രീതിയിൽ എല്ലാത്തിനെയും നിഗൃഹീതാനി സർവശ, എല്ലാത്തിനെയും നശിപ്പിച്ച ശേഷം, ഇല്ലാതാക്കിയ ശേഷം നമ്മുടെ മനസ്സിനെ ശരിയായ രീതിയിലേക്ക് കൊണ്ടുവരണം. അപ്പോഴാണ് മനുഷ്യന്റെ ശരിയായിട്ടുള്ള ജ്ഞാനം തുറക്കുക. ഇന്ദ്രിയാണാം പ്രവർത്തൗ ദോഷ നിഗൃഹീതാനി സർവശ അപ്പൊ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങളിലെ എവിടെയെങ്കിലും ദോഷം വരണതാണോ അതിനെ ഉടനെ തന്നെ മാറ്റിവെച്ചിട്ട് ദോഷമില്ലാത്ത രീതിയിൽ നമ്മുടെ ജീവിതത്തിനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ഭഗവാൻ പറയുന്നു. അതുകൊണ്ടു മഹാബാഹോ വിഷയങ്ങളിൽ ഇന്ദ്രിയം അടങ്ങി നിൽക്കുന്നവനാണത്രേ പ്രജ്ഞ നല്ലയുറച്ചവൻ. നമ്മൾ സാധാരണ കേൾക്കാറുള്ള ഗീതയുടെ ശ്ലോകത്തിന്റെ തന്നെ ഒന്ന് മലയാളം വെർഷൻ ആയിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. ആരാണെന്നുള്ളത് നമുക്ക് നല്ലോണം പറയാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉദ്ധരിക്കാറുള്ളതാണ് കുഞ്ഞുകുട്ടൻ തമ്പുരാന്റെ മലയാളത്തിലുള്ള ഗീതയിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ. അപ്പൊ നമുക്ക് ഈ ശ്ലോകത്തിന്റെ രണ്ടാമത്തെ ഭാഗം, ഇത് കുറേയൊക്കെ എളുപ്പമായിട്ടുള്ള ശ്ലോകമാണ്. കുറച്ചൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയാ അതിന്റെ അർത്ഥം ഗ്രഹിക്കാൻ പറ്റും. പക്ഷെ ഇത് പറഞ്ഞുകൊണ്ട് ഇനി ഭഗവാൻ പോകുന്നതാണ് എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്, ഒരു അവിദ്യ കാരണമാണ്. അതുകൊണ്ട് ജ്ഞാനം കൊണ്ട് ആ അവിദ്യയെ ഹരിച്ച്, അവിദ്യേനെ ഹരിച്ചാൽ എന്താ കിട്ടുക? വിദ്യ കിട്ടും. അവിദ്യേനെ നീക്കം ചെയ്താല് വിദ്യ കിട്ടും, അറിവ് കിട്ടും, ആത്മജ്ഞാനം കിട്ടും. അപ്പൊ അതാണ് നമ്മളിപ്പോ അടുത്ത ശ്ലോകത്തില് ഭഗവാൻ പറയുന്നത്. അത് പറഞ്ഞുകൊണ്ടാണ് കൃഷ്ണൻ ഇപ്പൊ അടുത്ത ശ്ലോകത്തിലേക്ക് പോണ. പരിപൂർണത എത്തിയിട്ടുള്ള ഒരുവനെ, ആരാത്? സ്ഥിതപ്രജ്ഞനായിട്ടുള്ള ഒരാളെ എങ്ങനെ തിരിച്ചറിയും എന്നതിന് ഒരു ഗൂഢമായിട്ടുള്ള ലക്ഷണം ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇനി ഭഗവാൻ അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കുന്നത്. ആ ശ്ലോകം കൂടി കുറച്ച് എന്താ പറയുക അർത്ഥവത്തായിട്ടുള്ള ശ്ലോകമാണ്. ഇതിനേക്കാളും കുറച്ച് വിഷമമുള്ളതാണ് ഈ അടുത്ത ശ്ലോകത്തിലേക്ക് വരുമ്പോൾ, അറുപത്തി ഒമ്പതാമത്തെ ശ്ലോകത്തിലേക്ക് വരുമ്പോൾ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എഴുപത്, എഴുപത്തൊന്ന്, എഴുപത്തിരണ്ടിലോട് കൂടെ ഭഗവാൻ രണ്ടാമത്തെ അധ്യായമായിട്ടുള്ള സാംഖ്യയോഗം അവിടെ സമാപിക്കും. അത് കഴിഞ്ഞിട്ടാണ് മൂന്നാമത്തെ ഭാഗത്തേക്ക്, മൂന്നാമത്തെ അധ്യായമായിട്ട്, അതായത് നമ്മൾ രണ്ടില് ഇപ്പൊ തന്നെ ചർച്ച ചെയ്തിട്ടുള്ള അതേ വിഷയങ്ങളെടുത്ത് നല്ലോണം വിശദീകരമായിട്ട് അർജുനോട് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഈ ചിന്തകളോട് കൂടി തന്നെ അടുത്ത ശ്ലോകത്തിലേക്ക് അടുത്ത ദിവസം നമുക്ക് കടക്കാം. അതുവരയ്ക്കും എല്ലാവർക്കും നമസ്കാരം പറയുന്നു. ഹരേ കൃഷ്ണ.